കഴിഞ്ഞ ദിവസം എയർ അറേബ്യയിലുള്ളൊരു പൈലറ്റ്, ഒരു റഷ്യൻ സ്വദേശിയായ പൈലറ്റ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് വരുന്ന കോൾ വരുന്ന സമയത്ത് അദ്ദേഹം കംപ്ലീറ്റ്ലി ബെഡ് ആണ്. Back pain കൊണ്ടയാൾക്ക് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ അവസ്ഥയിലിരിക്കവേ അവിടെയുള്ള ആൾക്കാർ അയാളെ സ്ട്രെച്ചറിൽ വെച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. എന്നാൽ അന്ന് താങ്കളുടെ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം തന്നെ നടന്നുകൊണ്ട് വളരെ വേദനരഹിതനായി അത്ഭുതകരമായി ആ രോഗി ഡിസ്ചാർജായി പോകുന്ന കണ്ടു. നമുക്ക് ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടായിരുന്നു അത്. കാരണം അനങ്ങാൻ പോലും പറ്റുന്നില്ല, വേദന കൊണ്ട് പൊളയുന്ന ഒരാൾ ഒരു എൻഡോസ്കോപ്പിക് സർജറിയിലൂടെ വൈകുന്നേരം നടന്നു പോകുന്നു. എന്നിട്ട് അടുത്ത ദിവസം അദ്ദേഹം ഫ്ലൈറ്റിൽ പൈലറ്റായിട്ട് പറന്നു പോവുകയും ചെയ്തു. ഒരു മഹാ അത്ഭുതം എന്ന് തന്നെ പറയാം. അപ്പം എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി എന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെ, എന്ത് തരം രോഗികൾക്കാണ് ഡോക്ടർ അത് ചെയ്യുന്നത്?
ഓക്കെ, ഇപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ റഷ്യൻ പൈലറ്റ് നമുക്ക് അന്ന് വന്ന ഒരു ഏകദേശം ഒരു 20 കൊല്ലമായിട്ട് ഈ നടുവേദനയായിട്ട് നടുവേദന അനുഭവിക്കായിരുന്നു. പക്ഷേ ഈ അക്യൂട്ട് ഒരു 3-4 ദിവസമായിട്ട് വളരെ അസഹ്യമായ വേദന, സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിവിയർ വേദന ആയിരുന്നു. ആൻഡ് കാലിലേക്ക് വല്ലാതെ കാലിലേക്ക് അത് റേഡിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാലിലേക്ക് വേദനയും അതേപോലെ കാല് തീരെ അനക്കാൻ പറ്റാത്ത ഒരവസ്ഥ, കംപ്ലീറ്റ് ബെഡ് റിഡൻ സ്റ്റേജിലായിരുന്നു. 20 കൊല്ലമായിട്ട് വേദനയുണ്ട്. അതിനനുസരിച്ചിട്ട് നമുക്ക് തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഷയങ്ങളാണ്. 20 കൊല്ലമായിട്ടുള്ള വന്നിരിക്കുന്ന വേദന എന്ന് പറഞ്ഞാൽ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന വിഷയമാണ്. പക്ഷേ അതിനകത്തിന് ഇപ്പോൾ അക്യൂട്ടായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഡിസ്ക് നന്നായിട്ട് തള്ളി നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു അസഹ്യമായ വേദന. അപ്പോൾ അത് നമ്മൾ അതേ ദിവസം നമ്മൾ, എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആകുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തിപ്പെടുന്നത്. അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മളൊരു ചെറിയൊരു കീഹോൾ സർജറി, അതായത് ഒരു ചെറിയൊരു 6 മിനിറ്റിന് ചെറിയ മുറിവ് കൂടി ചെയ്യുന്ന ഒരു എൻഡോസ്കോപ്പിക് സർജറിയാണ്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ഈ നമ്മൾ ഡിസ്ക് എടുത്തു. അപ്പോൾ ആ ഡിസ്ക് എടുത്ത് വിതിൻ ഒരു ഡിസ്ക് എടുത്തപ്പോൾ തന്നെ തിരിച്ച് അനസ്തേഷ്യ ടേബിളിന് പുറത്ത് ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ തന്നെ മൂപ്പര് കംപ്ലീറ്റ്ലി നോർമലായിരുന്നു, കംപ്ലീറ്റ്ലി. ഇപ്പം ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ തീരെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വേദനയും അല്ലെങ്കിൽ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന സെക്കൻഡറി ഡാമേജസ്.
ഒന്നും ഉണ്ടാവില്ല.
നോർമലി ഇപ്പോൾ ഓപ്പൺ സർജറിയിൽ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ, ഓപ്പൺ സർജറിയിൽ നമ്മൾ ആ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് കുറേ കാറുകൾ അവിടെ നോർമൽ സ്കിന്ന് വലിയ ഇൻസിഷൻ ആക്കേണ്ടി വരും, മസിലിനൊക്കെ മാറ്റേണ്ടി വരും, ഇതൊക്കെ ആയിട്ടാണ് നമ്മൾ അകത്തോട്ട് പോവുക. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതെ നേരെ ആ അസുഖമുള്ള ഡിസ്ക് ചാടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു ചെറിയൊരു കീഹോൾ വഴി എത്തിയിട്ട് ആ നരമ്പിൻ്റെ മുകളിൽ അമർന്ന് നിൽക്കുന്ന ആ ഡിസ്ക് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ രോഗി കംപ്ലീറ്റ് ആയിട്ട് സുഖമായി വരും. അപ്പോൾ ബേസിക്കലി നമ്മൾ ഈ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി എന്ന് പറയുന്നത് ഒരു 3 വിധത്തിലുള്ള സർജറി ഉണ്ട്. അപ്പം ഇന്റർലാമിനാർ, സ്റ്റീനോസ്കോപ്പും പിന്നെ അതേപോലെ തന്നെ ട്രാൻസ്ഫോറാമിനൽ എന്ന് പറഞ്ഞിട്ട് മൂന്ന് വിധത്തിലുള്ള പെൽഡ് സർജറീസ്. നമുക്ക് ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം, പെൽഡ് സർജറി പറഞ്ഞാൽ, എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി പറഞ്ഞാൽ പെൽഡ് സർജറിയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പെൽഡ് സർജറി അത്യാവശ്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇത് ബേസിക്കലി ഡിസ്കിൻ്റെ പ്രശ്നം. ഡിസ്കിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ ഡിസ്കിൻ്റെ പ്രശ്നത്തിലേക്ക് ഇത് ഒറ്റ സർജറി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അതിൽ പല വിധത്തിലുള്ള വേറെ അസുഖങ്ങളുണ്ട്. ഡിസ്കിൻ്റെ പ്രശ്നം വളരെ കൂടിയിട്ട് നരമ്പിൻ്റെ മുകളിലോട്ട് അമർന്ന് വരുന്ന സ്ഥിതിയിലാണ് നമ്മൾ ഈ എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി ചെയ്യുക. അപ്പം പിന്നീട് ഉള്ളത് നമുക്ക് ഇത് മാത്രം നമ്മളിപ്പോൾ കണ്ണൂരിനകത്ത് നമ്മളിപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് comprehensive day care spine clinic നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആസ് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ഡിസ്കിൻ്റെ അസുഖം പല രീതിയിലുണ്ടാവാം. ചില ആൾക്കാർക്ക് കുറച്ച് ഒരു ഏതാ ജോലി ചെയ്യുമ്പോൾ മാത്രം ഒരു ചെറിയ നടുവേദന മാത്രമേ ഉള്ളൂ, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദന ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ചില വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് എണീറ്റ് നിൽക്കുമ്പോൾ നടക്കുമ്പോൾ മാത്രം വേദന, കുറേ കാലമായിട്ട് അവരങ്ങനെ സഹിച്ചിങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ എല്ലാ ഈ നടുവേദനയ്ക്ക് ഇപ്പോൾ എൻഡോസ്കോപ്പിക് സർജറി ആവശ്യമാണോ? ഡെഫിനറ്റ്ലി ഇല്ല. അപ്പോൾ സർജറി ഇല്ലാതെയും പല രീതിയിൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ചിലത് ഏർലി സ്റ്റേജസിൽ വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഈസിലി നമുക്കത് കുറച്ച് മരുന്നും പ്ലസ് കുറച്ച് റെസ്റ്റും അതേപോലെ ഫിസിയോതെറപ്പിയും ഇതൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. പക്ഷേ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞിട്ട് ലേറ്റായിട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് നമ്മൾ ഈവൻ ഇനീഷ്യലി നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് ചെയ്താലും പിന്നെ മാറാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ആ സമയത്ത് നമുക്കിപ്പോൾ ഈ ഓൺലി സർജറി മാത്രമല്ലാതെ വേറെ രീതിയിലുള്ള ചികിത്സ കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ കോംപ്രഹെൻസീവ് ഡേ കെയർ സ്പൈൻ ക്ലിനിക്കിൻ്റെ അകത്ത് മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ endoscopic spine surgery, PELD surgery. രണ്ടാമത് പറഞ്ഞാൽ കൂൾഡ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ആണ്, കൂൾഡ് RF treatment എന്ന് പറയും. ഇത് സർജറി അല്ല, ഇത് ജസ്റ്റ് ഒരു സൂചിയുടെ ചികിത്സയാണ്. നമ്മൾ ആ മെയിൻലി ജോയിൻറ്റിൻ്റെ അകത്തോട്ടുള്ള നീർക്കെട്ടും നട്ടലിൻ്റെ ജോയിൻറ്റ്സ് ഉണ്ടാവും, ഫെസറ്റ് ജോയിൻറ്റ് എന്ന് പറയും. ആ ഫെസറ്റ് ജോയിൻറ്റ്സിനകത്തുള്ള നീർക്കെട്ടിനാണ് ഈ ചികിത്സ ഉപയോഗിക്കുക. അപ്പോൾ നീർക്കെട്ടുള്ള സ്ഥലത്തേക്ക് അതിൻ്റെ ആ നരമ്പ് പോകുന്ന ചെറിയ വളരെ സൂക്ഷ്മമായിട്ടുള്ള മൈക്രോസ്കോപ്പിക് നരമ്പുകളായിരിക്കും. ആ സ്ഥലത്തേക്ക് കൃത്യമായിട്ട് നമ്മൾ സൂചിയിലേക്ക് പോവുക, അവിടെ നിന്ന് കൂൾ ടെമ്പറേച്ചർ കൺട്രോൾഡ് ആയിട്ടുള്ള RF energy pass ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നല്ല ഓൺലി വിതൗട്ട് സർജറി തന്നെ ഇത് പണ്ടൊക്കെ ഇതേ സെയിം അസുഖ വേദന മാറാതിരിക്കുമ്പോഴത്തേക്ക് ഓപ്പൺ സർജറി ചെയ്ത് മുകളിലോട്ട് താഴോട്ട് സ്ക്രൂ ഇട്ട് പിടിപ്പിക്കുകയായിരുന്നു. അതായിരുന്നു ഇത് ചികിത്സ. പക്ഷേ ഇത് വളരെ വളരെ നൂതനമായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. ഇതിൽ നമ്മൾ ഓൺലി ഒരു സൂചി കൊണ്ട് നമ്മൾ ഈ ഏതാ വേദനയ്ക്കുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ആൻഡ് കംപ്ലീറ്റ്ലി പെയിൻ ഫ്രീ ആയിട്ട് അതേ ദിവസം ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ പ്രൊസീജിയർ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നടന്നിട്ട് തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒന്നുകൂടി നമ്മുടെ കാര്യം ഇതിനകത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റീജനറേറ്റീവ് മെഡിസിൻ. ഇപ്പോൾ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പല സെറ്റിങ്ങിലും വേറെ വേറെ രീതിയിലുള്ള റീജനറേറ്റീവ് മെഡിസിൻ ചികിത്സയുണ്ട്. പക്ഷേ നമ്മൾ നട്ടെല്ലിൻ്റെ ഭാഗത്ത് നമുക്ക് പറയുകയാണെങ്കിൽ ഈ ഏർലി ഡിസ്ക് ഡീജനറേഷൻ, ഡിസ്കിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ ഡിസ്കിൻ്റെ ഭാഗമായിട്ടുള്ള വേദന തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് വല്ലാതെ കൂടിയിട്ടില്ല. ആൻഡ് യങ്കർ പേഷ്യൻറ്റ് പോപ്പുലേഷനാണ് നമ്മൾ ഈ റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഡിസ്കിൻ്റെ തേയ്മാനം തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ നിങ്ങൾക്ക് പലരും എല്ലാവർക്കും അറിയുന്നുണ്ടാവും PRP ചികിത്സ, ഗ്രോത്ത് ഫാക്ടർ ചികിത്സ, മെയിൻലി മുടിക്കോ അല്ലെങ്കിൽ ഈവൻ മുട്ടിനോ ഒക്കെ എല്ലാം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് നട്ടെല്ലകത്ത് ഈ ഡിസ്കിൻ്റെ രണ്ടാമത്തെ ഈ തേയ്മാനം തടയാൻ വേണ്ടിയിട്ടും അതിൻ്റെ വളർച്ച രണ്ടാമത്തെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സിംഗിൾ ഇഞ്ചക്ഷൻ വഴി നമ്മുടെ ആ ഡിസ്കിൻ്റെ അകത്തോട്ട് ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മൾ ഇഞ്ചക്ട് ചെയ്യും. അപ്പോഴത്തേക്ക് ഈ ഡിസ്ക് പിന്നെയും നോർമൽ ഒരു സിറ്റുവേഷനിലേക്ക് അത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ലോങ് ടേം എഫക്റ്റ് അതുകൊണ്ടുണ്ടാകും.
ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ആൾക്കാർക്ക് വേദന സഹിച്ച് ജീവിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. കാരണം ഇപ്പം ഇത് ഒരുവിധം ഇരുന്ന് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ പ്രശ്നം കാണുന്നുണ്ട്.
ഡെഫിനറ്റ്ലി.
ആ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ പലരും ഈ വേദന അനുഭവിച്ച് മുന്നോട്ട് പോവുകയാണ്. അവർക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ച് അവരുടെ മറ്റു ജോലികൾ ചെയ്യാനും രാവിലെ നടക്കാൻ പോലും പറ്റാത്ത ഒരുപാട് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞതിന് മൂന്നും നാലുമായിട്ടുള്ള ചികിത്സാ രീതികൾ, ഇത് സാധാരണ ഒരു ശസ്ത്രക്രിയ പോലെ ഈ ഒരു ദിവസത്തേക്കുള്ള ഒരു റെസ്റ്റ് പോലും ഇതിനകത്ത് ആവശ്യമില്ല, അല്ലേ?
അതെ
അതേപോലെ ഡോക്ടർ പറഞ്ഞു കൂൾഡ് RF ablation ഒരു പിൻഹോൾ തരത്തിൽ ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ കീ ഹോൾ ശസ്ത്രക്രിയയുമുണ്ട് നട്ടലിന് വേണ്ടി, അതേപോലെ പിൻഹോൾ ശസ്ത്രക്രിയയുമുണ്ട്.
അതെ
അതേപോലെ ഡോക്ടർ പറഞ്ഞത് നമ്മുടെ മറ്റു factors PRP regenerative medicine അതും ചെയ്തിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണിത്.
regenerative medicine.
പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ഡോക്ടറെ ചോദിച്ചു. ഇപ്പം നമ്മൾ ചികിത്സയെക്കുറിച്ച് പറഞ്ഞു, ഇത് വരാണ്ടിരിക്കാൻ നമ്മളിരിക്കുന്ന ഇപ്പം ഇന്ന് നമുക്കറിയാം പൈലറ്റിന് ഉദാഹരണം, പൈലറ്റ് അത് ഒരുപാട് നേരം ഇരുന്നിട്ടാണ് അദ്ദേഹം ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്ത് പോകുന്നത്.
കറക്റ്റ്.
അതേപോലെ ഒരുപാട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഡ്രൈവേഴ്സ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടേഴ്സിന് മുന്നിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ,
ഇവരിയ്ക്കുന്ന പോസ്റ്റേഴ്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് ഡോക്ടർ, ഇത് വരാണ്ടിരിക്കാനായിട്ട്?
ഡെഫിനറ്റ്ലി. ഇപ്പം ഇതിനകത്ത് ഇപ്പം നമ്മളിപ്പം നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ, ഇത് ആക്ച്വലി ഒരു ഈ ഇപ്പം നമ്പർ ഓഫ് ഈ ഡിസ്കിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എക്സ്പൊണൻഷ്യലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള പല റീസൺസ് ഉണ്ട്. മെയിൻലി നമ്മുടെ ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഒരു സെഡൻറ്ററി ലൈഫ് സ്റ്റൈലാണ്. പണ്ട് നമ്മളൊന്ന് കൂടുതൽ ഏതാ നമ്മുടെ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരേ സ്ഥലത്ത് ഇരിക്കുന്നു, പിന്നെ തീരെ എക്സസൈസ് കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നു. പിന്നെ അതായത് ഈ മൊബൈൽ, ഇപ്പോൾ കഴുത്തിൻ്റെ വേദന പല ഇത് രോഗികൾ കുറേ ആൾക്കാർ ഇപ്പം യങ് ജനറേഷൻ, യങ് ആൾക്കാർ ഇഷ്ടം പോലെ കഴുത്ത് വേദന, സിവിയർ കഴുത്ത് വേദന, കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത് മെയിൻലി എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ മൊബൈലാണ്. ഇപ്പോൾ മൊബൈലാണ്. ഇപ്പം നമ്മൾ പണ്ടൊക്കെ അറ്റ്ലീസ്റ്റ് TV അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മോണിറ്ററിലായിരുന്നു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നേരെ കഴുത്ത് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം മൊബൈലാണ്, ഈ വീഡിയോ സിനിമ എല്ലാം കാണുന്നത് ചെറിയ മൊബൈലിലാണ്.
അതെ,
അപ്പോൾ അത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരേ കഴുത്തിങ്ങനെ മടക്കി ഒരേ പൊസിഷനിൽ ഒരു 2-3 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഓബ്വിയസ്ലി നമ്മൾ ഈ തേയ്മാനവും കാര്യങ്ങളൊക്കെ കൂടി വരും. അതേപോലെ തന്നെ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞ പോലെ ഓഫീസിൽ വെറുതെ ഒന്നും കാര്യമായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഒരു മോർ ദാൻ ഒരു 3-4 അവേഴ്സ് ഒറ്റ ഇരുത്ത് ഇരുന്ന് കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഓഫീസ് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇതൊക്കെയെല്ലാം റിസ്ക് ഫാക്ടേഴ്സാണ് ഡെഫിനറ്റ്ലി. അതുകൊണ്ടാണ് ഈ നമ്പർ ഓഫ് ഈ അസുഖം ഈ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് കാര്യം ചെയ്യാൻ പറ്റുന്നത്, ദിവസം ഒരു രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു രാവിലെ വൈകുന്നേരം ഒരു അരമണിക്കൂർ നടക്കാം, വാക്കിംഗ്. അത് എല്ലാ കാര്യത്തിനും ഹെൽപ്ഫുള്ളാണ്. ഹാർട്ട് ഡിസീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതന്നെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ ഡിസ്കിനെ പ്രശ്നങ്ങൾ ബാധിക്കാതിരിക്കാനും നല്ലതാണ്. മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഒരു half an hour brisk walking ചെയ്യുക, അതാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ജോലി ചെയ്യുമ്പോൾ ഒരു അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരേ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞിട്ട് അതിനെക്കാട്ടി കൂടുതൽ ഇരിക്കാൻ പാടില്ല. ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് 5 മിനിറ്റ് ഒന്ന് എണീക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വരാം, ഒന്ന് സ്ട്രെച്ചിങ് ചെയ്യുക. അത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പാത്തോളജി ഞാൻ പറയാം, എന്തുകൊണ്ടാണ് ഈ സംഭവിക്കുന്നതെന്ന് പറയാം. ഈ നമുക്കിപ്പോൾ ഡിസ്ക്, ഞാനിപ്പോൾ പ്രത്യേകിച്ച് ഡിസ്കിൻ്റെ പ്രശ്നം കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസ്കിൻ്റെ അകത്തോട്ടേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ല. അപ്പോൾ ഡിസ്കിൻ്റെ ന്യൂട്രീഷൻ എപ്പോഴും വരുന്ന ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു ഇതുകൊണ്ടാണ്. ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ഡിസ്കിൻ്റെ മൂവ്മെൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മൂവ്മെൻറ്റ്സ് വരുമ്പോൾ സൈഡിൽ നിന്നുള്ള ഇതാ ഫ്ലൂയിഡ്സ്, ബ്ലഡ് സപ്ലൈ, സൈഡിൽ നിന്നുള്ള ബ്ലഡ് സപ്ലൈയിൽ നിന്ന് അത് ന്യൂട്രിയൻസ് വലിച്ചെടുക്കുകയാണ് അകത്തോട്ട്. പിന്നെ ഡിസ്കിൻ്റെ അകത്തോട്ട് മുഴുവനായിട്ട് ന്യൂട്രിയൻസ് സർക്കുലേറ്റ് ചെയ്യണമെങ്കിൽ മൂവ്മെൻറ്റ് വേണം. മൂവ്മെൻറ്റ് കൊണ്ട് മാത്രമേ ഈ ന്യൂട്രിയൻസ് സർക്കുലേറ്റ് ചെയ്യുള്ളൂ, ഡിസ്ക് ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് തീരെ മൂവ്മെൻറ്റ്, ഡിസ്കിൻ്റെ മൂവ്മെൻറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ഡീജനറേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും.
അപ്പം ഡോക്ടർ, ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ജോലി സ്ഥലത്തെക്കാട്ടിലും കൂടുതൽ ഇന്നത്തെ OTT വിപ്ലവമായ സാഹചര്യത്തിൽ ഒരു സിനിമ 3 മണിക്കൂർ ഒരു മൊബൈലിൽ കാണുന്ന ആൾ അയാളുടെ പൊസിഷൻ മാറുന്നില്ല, അയാളുടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഡെഫിനറ്റ്ലി. അതെ അതെ,
അതേപോലെ എനിക്കൊന്ന് ജോലി ചെയ്യുന്നതിനുപരി ഈ OTT culture വന്നതോടുകൂടി സെഡൻഡറി ലെഷർ ടൈം പോലും സെഡൻഡറി ആയി മാറി.
definitely.
അപ്പം വർക്ക് ടൈം മാത്രമല്ല, നമ്മുടെ ലെഷർ ടൈമിലും നമ്മൾ സെഡൻഡറി ലൈഫ് സ്റ്റൈലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ മൊബൈലിൽ ഇരുന്ന് എല്ലാ സിനിമകളും കാണാൻ പറ്റുന്ന സാഹചര്യം വരുമ്പോൾ നമ്മൾ അനങ്ങുന്നില്ല, ഈ മൊബൈൽ ജീവിതം കൊണ്ടുപോവുകയാണ് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടും ഈ വീഡിയോ കാണുന്നവർക്കൊരു തീരുമാനം എടുക്കാം, അറ്റ്ലീസ്റ്റ് ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി മാറ്റി വെക്കുക.
Yes sir, definitely
അത് നിങ്ങളുടെ ശരീരത്തിൻ്റെ വേദനകളില്ലാണ്ടാക്കാൻ സഹായിക്കും, നിങ്ങളുടെ ഹൃദയാരോഗ്യത്തെ സഹായിക്കും, സ്പൈനിലുണ്ടാവുന്ന ഈ വലിയ വലിയ പ്രശ്നങ്ങളെ ഒഴിവാക്കാനും അത് സഹായിക്കും. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വേദനയോ ശസ്ത്രക്രിയയോ എല്ലാം ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ.
definitely.